I think for $20, I could Google it and see if it's spelled
Happy birthday.
Thank you.
Hi guys, ഇന്ന് എൻ്റെ അമ്മയുടെയും മോനിയുടെയും birthday ആണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റിട്ട് അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയാവാണ്. എഴുന്നേറ്റപ്പോൾ ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വീഡിയോൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിറ്റി കുറവ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് പോർട്രേറ്റിൽ വെച്ചെടുത്തിട്ട് ലാൻഡ്സ്കേപ്പ് മോഡിലേക്ക് മാറ്റിയതാണ് കേട്ടോ. ഞാനത് ഓർത്തില്ല ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്, ഷോർട്സിനല്ല എന്നുള്ളത്. ചെറുപ്പത്തിൽ അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ എപ്പോഴും ഭയങ്കര സിമ്പിളായിട്ട് വേണം പോകാനായിട്ട്. ഒരുപാട് ആടയാഭരണങ്ങളൊന്നും അണിഞ്ഞ് അങ്ങനെ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകരുത്. ഭഗവാന് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ സിമ്പിളായിട്ട് വേണം പോകാന്നുള്ളത്.
അപ്പം നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം കേട്ടോ. സമയം ഏകദേശം 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എഴുന്നേറ്റപ്പോൾ ലേറ്റ് ആയിട്ടുണ്ട്.
പിന്നീട് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ അത്യാവശ്യം ഒരുങ്ങിയിട്ട് പോകണം, അല്ലെങ്കിൽ ഭഗവാൻ വിചാരിക്കും ഇവർക്ക് എന്തൊക്കെ കൊടുത്താലും ഇവരിങ്ങനെ പിച്ചക്കാരെ പോലെയാണ് നടക്കുന്നത് എന്നുള്ളത്. അപ്പം ഞാനിന്ന് ചെറുതായിട്ടൊന്ന് ഒരുങ്ങിയിട്ടാണ് പോയിട്ടുള്ളത്. പോരുന്ന വഴിക്ക് ചിക്കനും മേടിച്ചു. ഇന്ന് ചിക്കൻ ബിരിയാണിയാണ് മെയിനായിട്ട് ഉണ്ടാക്കുന്നത്. മോനിക്ക് chickenbiriyani ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മോനി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല, ആൾ ഉറങ്ങുക തന്നെയാണ്. അപ്പം ഞാൻ വേഗം ചിക്കനൊക്കെ മാറ്റി വെച്ച് കൈയും കാലൊക്കെ കഴുകി വിളക്ക് കൊളുത്താൻ നോക്കി. ഇന്ന് മോനിയുടെ birthday ആയതുകൊണ്ട് ഞാൻ കയ്യിലുണ്ടായിരുന്ന എല്ലാ വിളക്കും കൊളുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കോഫി ഉണ്ടാക്കാൻ പോയി.
അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വന്നു. പിന്നെ ഇവിടുത്തെ വിളക്കും കൊളുത്തി വെച്ചു. മോൻ ഇപ്പോഴും ഉറങ്ങാണ്. ഞാൻ എന്തായിരുന്നാലും ലഞ്ച് റെഡിയാക്കിയാൽ മതി, കാരണം ഇന്നലെ നമ്മൾ നല്ലോണം ലേറ്റായിട്ടാണ് കിടന്നേക്കുന്നത്.
പിന്നെ ഞാൻ കോഫി ഉണ്ടാക്കാൻ തുടങ്ങി. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല. ഉച്ചയ്ക്ക് എന്തായാലും ഹെവി ആയിട്ടാണ് food കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ പിന്നെ ഉച്ചത്തേക്ക് നമുക്ക് മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ കോഫി ഉണ്ടാക്കാനായിട്ട് ശർക്കര വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാറ്. അപ്പോൾ അതിൻ്റെ പൊടി നോക്കിയപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ പാക്കറ്റ് പൊട്ടിച്ച് ശർക്കരയൊക്കെ അതിലേക്കാക്കി. ഇങ്ങനത്തെ ചെറിയ ചെറിയ അൽക്കുരുത്ത് പണികൾ എനിക്ക് നടുവിൽ വരുമ്പോഴാണ് എൻ്റെ ടൈം കൂടുതൽ പോകുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊന്ന് പറയണേ. നമ്മൾ എത്ര മെയിൻ ടാസ്കുകൾ, നമ്മൾ വലിയ വലിയ പണികൾ ചെയ്യാച്ചാലും അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വരുമ്പോൾ നമുക്ക് അത് ഒരുപാട് ടൈം എടുക്കുന്നത് പോലെ എനിക്ക് തോന്നും. അങ്ങനെ ഞാൻ കോഫിയൊക്കെ റെഡിയാക്കി. എനിക്കിങ്ങനെ കോഫി ആയിരുന്നാലും ചായ ആയിരുന്നാലും നല്ലോണം പതഞ്ഞിരിക്കണം കേട്ടോ മേലെ, എന്നാലാണ് എനിക്കത് കുടിക്കാനായിട്ട് ഇഷ്ടമുള്ളൂ. അപ്പോൾ കോഫി കുടിക്കുന്നതിന് മുന്നായിട്ട് ഞാൻ കുറച്ച് വെള്ളം കുടിച്ചു. മറന്നുപോയി വെള്ളം കുടിക്കാൻ വേണ്ടി. നമ്മൾ കോഫി ആയാലും ടീ ആയിരുന്നാലും കുടിക്കുന്നതിന് മുന്നേ കുറച്ച് എംപ്റ്റി സ്റ്റമക്കിൽ എപ്പോഴും വെള്ളം കുടിച്ചതിന് ശേഷമേ വേറെ എന്തായിരുന്നാലും, പ്രത്യേകിച്ച് കോഫി ആയിരുന്നാലും ചായ ആയിരുന്നാലും കുടിക്കാൻ പാടുള്ളൂ.
ഗാർബേജ് എടുക്കാനായിട്ട് ആൾക്കാർ വരില്ല. പിന്നെ ഈ ഗാർബേജ് കൂടുതൽ ഉണ്ടാവുന്നതാണ്. അങ്ങനെ ചിക്കനൊക്കെ എനിക്ക് ഇഷ്ടമില്ല. ചിക്കൻ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ വേസ്റ്റ് എനിക്ക് ഇവിടെ വച്ചിരിക്കുന്നത് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പക്ഷെ എന്താ ചെയ്യാ, പറ്റുകയാണെങ്കിൽ താഴെ കൊണ്ടുപോയി ഇടാൻ പറ്റുമോ എന്ന് നോക്കും.
പിന്നെ പാക്ക് ചെയ്ത് ഒരു കവറിലും കൂടെ ആക്കി കെട്ടി വെക്കും. നമ്മുടെ നാട്ടിൽ നിന്ന് പോന്ന് കഴിയുമ്പോൾ ഇങ്ങനത്തെ കുറെ പ്രശ്നങ്ങളാണ് നമുക്ക് ഉണ്ടാവുക. നാട്ടിലാണെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നമുക്ക് എപ്പോഴും നമ്മുടെ ഇഷ്ടത്തിന് നീറ്റായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. പക്ഷെ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് എവിടെയും കളയാൻ പറ്റില്ല. അതുപോലെ തന്നെ തുണി തോരിടാനും തുണി കഴുകി കഴിഞ്ഞാൽ ഇത് ഉണക്കിയെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു മെനക്കെട് പിടിച്ച പരിപാടിയാണ്. കാര്യം ഞാൻ ആഴ്ചയിൽ ഒരിക്കലാണ് തുണി കഴുകുള്ളൂ, കാരണം നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. പിന്നെ ഞാൻ സാരി എടുക്കണം. സാരി നമ്മൾ ഒരു തവണ ഉടുത്തിട്ട് അപ്പം തന്നെ അങ്ങനെ ഓരോ തവണ എടുക്കുമ്പോഴും വാഷ് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ രണ്ട് തവണ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെയാണ് വാഷിംഗ് മെഷീൻ ഇടുള്ളൂ. അതന്നെ എനിക്ക് സാരി ബെഡ്ഷീറ്റൊക്കെ ഉണക്കിയെടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. ഞാൻ ആ സ്റ്റാൻഡ് കണ്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ ഷോർട്സിൽ, അതിൽ വേണം ഞാനിതൊക്കെ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടുത്തെ ക്ലൈമറ്റ് നിങ്ങൾക്ക് ഈ ജനൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം ത്രൂ ഔട്ട് the video. ആദ്യം വെയിൽ നല്ല ഉദിച്ചു വരും. പിന്നെ ചിക്കൻ വാങ്ങിയിട്ട് വരുമ്പോൾ തന്നെ നല്ല വെയിലുണ്ടായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞ് കഴിയുമ്പോൾ വെയിൽ താന്നിങ്ങനെ വരും. അപ്പൊ ഇങ്ങനെ മേപ്പോട്ടും താഴോട്ടും ഇങ്ങനെ ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കാന്നുള്ള അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പെട്ടെന്നാവും ക്ലൗഡി ആവുക, ചിലപ്പോ ഭയങ്കര വെയിലായിരിക്കും, പക്ഷെ അപ്പൊ തന്നെ മഴയും പെയ്യും. എന്താണെന്നറിയില്ല, ഇങ്ങനത്തെ ഓരോ പ്രതിഭാസങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തുണിയൊക്കെ കഴുകി മേലെ കൊണ്ടിടുക ഇവിടുത്തെ വെയിൽ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ടത്തരാണ്. അങ്ങനെ ചെയ്തിട്ട് നല്ല അടിപൊളി പണി കിട്ടിയിട്ടുണ്ട്. തുണി കുറെ കാണാണ്ടും പോയി, കാറ്റടിച്ചിട്ട് പറന്നു പോയി. എന്താണെന്നറിയില്ല, ഞാൻ പുതിയതായിട്ട് മേടിച്ച ടീഷർട്ടൊക്കെ കുറെ കാണാനില്ല. അത് ഇപ്പൊ ഞാൻ കഴുകിയിട്ടതാണോ അല്ലെങ്കിൽ ഇനി വേറെ എവിടെയെങ്കിലും മിസ്സായതാണോ എനിക്ക് ഒരു പിടുത്തമില്ല. അപ്പൊ എനിക്ക് തുണി കഴുകാന്ന് ആലോചിക്കുമ്പോൾ തന്നെ പ്രാന്താണ്. ആദ്യം വാഷിംഗ് മെഷീൻ ഇല്ലാത്ത പ്രശ്നമായിരുന്നു. അപ്പൊ വാഷിംഗ് മെഷീൻ മേടിച്ചു കഴിഞ്ഞപ്പോ എളുപ്പമുണ്ട് കേട്ടോ. വാഷിംഗ് മെഷീൻ ഇല്ലാത്തതും ഉള്ളതും വ്യത്യാസമുണ്ട്, അതല്ല ഞാൻ പറയണത്. പക്ഷെ വാഷിംഗ് മെഷീൻ മേടിച്ചു കഴിഞ്ഞപ്പോ തുണി ഉണങ്ങാനായിട്ടുള്ളൊരു സ്പേസ് നമുക്കില്ല. നമുക്കിവിടെ ബാൽക്കണി ഇല്ല. ഇവിടുത്തെ 1 BHKസിനൊന്നും ബാൽക്കണി ഇല്ല.
അങ്ങനെ ലെക്ചർ അടിച്ചെന്ന് സമയം പോയത് അറിഞ്ഞില്ല. അപ്പം ഞാൻ വേഗം തന്നെ ചിക്കനൊക്കെ കഴുകി മാറ്റിയെടുത്ത് വെക്കാൻ നോക്കി. 2 കിലോ ചിക്കനാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ചിറ്റിക്കും കുറച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ 2-3 ടൈപ്പ് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ടല്ലോ. ആദ്യം ഞാൻ കടയിലിട്ട് കഴുകാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. പക്ഷേ അത് തികയില്ല എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ വേഗം വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി. അതിൻ്റെ ഇടയിൽ ഞാൻ എടുത്ത് മാറ്റുന്നതായിട്ട് നിങ്ങൾ കാണുന്നതിൻ്റെ ലിവറും കിഡ്നിയൊക്കെയാണ്. അത് ഞാൻ എടുക്കാറില്ല. കാര്യം എനിക്കിഷ്ടമാണ്, പക്ഷേ അതത്ര നല്ലതല്ല കഴിക്കുന്നതെന്ന് കേട്ടിട്ടുള്ളതുകൊണ്ട് ഞാൻ അതെടുക്കാറില്ല. അതിനുശേഷം ഞാൻ സാരിയൊക്കെ മാറ്റിയിട്ട് വന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഞാനത് സ്കൂളിലേക്ക് പോകുമ്പോൾ ഉടുക്കുന്ന സാരിയാണ്. അപ്പോൾ അതിട്ടിട്ട് ഈ അടുക്കള പണികൾ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നാശമായി പോകും. അതുകൊണ്ട് ഞാൻ വേഗം ഡ്രസ്സൊക്കെ മാറ്റി വന്നു. അപ്പോൾ ഇപ്പം ചെയ്യുന്നത് ചിക്കനിലേക്കുള്ള മസാലകളൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. പച്ചയായിട്ട് മസാലകൾ ഞാൻ ഒരിക്കലും ചേർക്കാറില്ല. അപ്പോൾ ആ ഒരു മസാലപ്പൊടിയുടെ പച്ച എനിക്ക് ചുവ വരും. അപ്പോൾ ഞാൻ വേഗം അതിൻ്റെ മസാലയൊക്കെ ചൂടാക്കിയെടുത്തു. അത് ചിക്കനിലേക്ക് ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള പീസസും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ മോനി എഴുന്നേറ്റു. അപ്പോൾ ആൾക്ക് വിശക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം കുറച്ച് പേരക്കായ കട്ട് ചെയ്തു.
ഞാനും 2 പീസ് കഴിച്ചു, ആൾക്കും കൊടുത്തു. കോഫിയൊന്നും കൊടുക്കാനായിട്ട് നിന്നില്ല. കോഫിയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉച്ചത്തേക്ക് food മര്യാദയ്ക്ക് കഴിക്കില്ല. അപ്പം ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്, ബിരിയാണിയൊക്കെ ഉണ്ടാക്കാണല്ലോ, പിന്നെ Birthday ആണല്ലോ, അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ആൾ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എനിക്ക് കുഞ്ഞ് മിക്സിയിലാണ് ഞാൻ മിക്കവാറും എല്ലാ സാധനങ്ങളും ഇന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഡ്രൈ ആയിട്ടുള്ള ഈ കപ്പലണ്ടിയും എള്ളും ഉലുവയും ചേർത്തിട്ടുള്ളൊരു മിക്സ് ഉണ്ടാക്കണമായിരുന്നു ഈ വഴുതനങ്ങ കറിക്ക് വേണ്ടിയിട്ട്. അത് തമിഴ് സ്റ്റൈലിലുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് വേഗം പൊടിച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറ് കഴുകിയെടുത്തു. എന്നിട്ട് ഈ കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ നോർമൽ നമ്മുടെ വറ്റൽമുളകും സോക്ക് ചെയ്ത് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ആമ്പൂർ സ്റ്റൈലിൽ ബിരിയാണിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ സംഭവം. അതാണ് ഞാൻ ഉദ്ദേശിച്ചെങ്കിലും അതിൻ്റെ സ്റ്റൈല് വന്നിട്ടുണ്ടായിരുന്നോ എന്നുള്ളത് ലാസ്റ്റ് മോനി പറയുന്നതായിരിക്കും. അപ്പോൾ ഞാനത് അരച്ചെടുത്തു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ അമ്മയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി വിളിച്ചതാണ്, വീഡിയോ കോളൊക്കെ ചെയ്തതാണ്. പിന്നെ മോനി എഴുന്നേറ്റപ്പോൾ ആളൊന്ന് വിഷ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ച് അങ്ങനെ സംസാരിച്ചു. പിന്നെ ഞാനും മോനിയും കൂടെ എന്തൊക്കെയോ ഒന്ന് സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ വഴുതനങ്ങക്കറിക്കുള്ള പരിപാടികളാക്കുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ തന്നെയായിട്ട് ഞാൻ കുക്കർ വെച്ചു, കാരണം ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ കുക്കർ വെച്ചിട്ട് വേഗം അതിൻ്റെ സൈഡിൽ ബിരിയാണിക്കുള്ള പരിപാടികളും കൂടെ നോക്കുന്നുണ്ട്. ആദ്യം ചിക്കൻ ഗ്രേവിയാണല്ലോ നമ്മൾ ബിരിയാണിക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. നമ്മൾ തമിഴ് സ്റ്റൈലിലുള്ള ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിൽ എണ്ണ ഒഴിച്ചു, പിന്നെ ഹോൾ സ്പൈസസ് ഇട്ടു, പച്ചമുളക് ഇട്ടു, സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പുതിനയുടെ ഇല ഇതൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് നമ്മൾ തക്കാളിയുടെ പേസ്റ്റും പിന്നെ കുറച്ച് പൊടികൾ ചൂടാക്കി വെച്ചതും ഒക്കെ ഇട്ടിട്ട് അത് നന്നായിട്ട് വഴണ്ട് വന്ന് കഴിയുമ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള കാശ്മീരി ചില്ലി, നോർമൽ ചില്ലി അതിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പോൾ ആ ഒരു ചില്ലി പേസ്റ്റ് നന്നായിട്ട് വഴണ്ട് വന്ന് കഴിയുമ്പോൾ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ഒരു 1.5 കയ്യിൽ ഞാൻ അവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കുക. പിന്നെ കുക്കറിൻ്റെ ലിഡ് ഇട്ടിട്ട് അടച്ച് വേവിച്ചിട്ടില്ല, വേറെ ഒന്നുമല്ല, ചിക്കൻ ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എല്ലുമെന്ന് വേറെ വേറെ നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാനിരുന്നത്. പിന്നെ അതിനകത്തേക്ക് അരി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ ജീരശാല അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് അതിനകത്തേക്ക് പുതിനയും മല്ലിയിലയും പിന്നെ കുറച്ച് നാരങ്ങ നീരും ഉപ്പൊക്കെ നോക്കി അതും കൂടെ ചേർത്തിട്ട് കുക്കറിൽ അടച്ചു വെച്ചു. ഏറ്റവും സിമ്മിലിടുക. സിമ്മിലിട്ടിട്ട് ഞാൻ 20 മിനിറ്റ്സ് ടൈമർ വെച്ചിട്ടുണ്ട് ഫോണിൽ. എന്നിട്ടാണ് ഇതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ നോക്കുന്നത്. അപ്പോൾ സൈഡിൽ വഴുതനങ്ങക്കറി ഓൾറെഡി ആയിട്ടുണ്ടായിരുന്നു. അതെടുത്ത് മാറ്റി വെച്ചിട്ട് ഞാൻ ചിക്കൻ വറുവൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് നോക്കുന്നത്. അപ്പോൾ വറുവൽ എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ ഡ്രൈ ആയിട്ട് ഉണ്ടാക്കുന്ന ചിക്കനെ നമ്മൾ വറുവൽ എന്നാണ് പറയുക. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ ഞാൻ പായസം വെക്കാനായിട്ടുള്ള അരിയും കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒരേ സമയത്ത് ഇങ്ങനെ മൾട്ടി ടാസ്ക് ചെയ്തുകൊണ്ടിരുന്നാലാണ് നമുക്ക് ഒരുവിധം വേഗം food കഴിക്കാൻ പറ്റുള്ളൂ. പായസത്തിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ജീരകശാല അരി തന്നെയാണ്. അതിലാണ് ഞാൻ പായസം ഉണ്ടാക്കുന്നത്. അത് മോനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് എല്ലാം പുള്ളിക്കാരൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ കുറച്ച് തൈര് പച്ചടിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ക്യുക്കുംബറും അതുപോലെ തന്നെ സവാളയൊക്കെ അരിഞ്ഞിട്ട് തൈര് പച്ചടി ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ മാത്രമേ കഴിക്കലുള്ളൂ, പുള്ളിക്കാരന് ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് ഈ ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർലാസ് ഇല്ലാണ്ട് കഴിക്കാൻ പറ്റില്ല. ഈ പച്ചടി എന്ന് നമ്മൾ പറയുന്നത് ബാംഗ്ലൂർ അല്ലെങ്കിൽ തമിഴിലൊക്കെ പറയുന്നതാണ് പച്ചടി, തൈര് പച്ചടി എന്നൊക്കെ പറയുന്നത്. നമ്മുടെ നാട്ടിൽ നമ്മളതിനെ സർലാസ് എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ബിരിയാണി റെഡിയാക്കി. അതിൻ്റെ അപ്പുറത്ത് ഞാൻ പായസത്തിനുള്ള അരി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ബിരിയാണി അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വേഗം ഒന്ന് ഇളക്കി കൊടുത്തു ബിരിയാണി, വേറെ ഒന്നും കൊണ്ടല്ല. അത് കുക്കറിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കഴിക്കുന്നത് വരെ വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ഒരു കട്ടയായിട്ട് നിൽക്കും. അപ്പോൾ അതില്ലാണ്ട് വിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തു. കുക്കറിൻ്റെ ഗ്യാസൊക്കെ റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ അരി വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് ശർക്കരയാണ് ചേർക്കുന്നത്. ഷുഗർ ഇല്ല, ഷുഗർ നമ്മുടെ കയ്യിലില്ല, നമ്മൾ ഷുഗർ ഉപയോഗിക്കാറില്ല, ഇവിടെ ശർക്കരപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഉള്ളതിൽ കമ്പാരിറ്റീവ്ലി ഹെൽത്തി ആയിട്ട് നിൽക്കാം എന്നുള്ള രീതിയിലാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ എൻ്റെ സൈഡിൽ കൂടെ തന്നെ ഞാൻ കുക്കറിൽ ഗ്രേവി, ചിക്കൻ ഗ്രേവിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പാലൊഴിച്ചു. പായസം റെഡിയാക്കാൻ വേണ്ടിയിട്ട് പാല് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു.
ഞാൻ പായസം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പായസം ഓഫ് ചെയ്തില്ലെങ്കിൽ പിരിഞ്ഞു പോകുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. അതാണ് ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നത്. സാധാരണ ഞാൻ കുക്കറിൽ അരി വേവിച്ചിട്ടാണ് ചെയ്യാറ്, പക്ഷെ കുക്കർ ഒഴിവില്ല, പിന്നെ നേരം വൈകിട്ടുണ്ട്. ഞാൻ കത്രിക്കയും കൊണ്ടൊരു ഇത് ചെയ്തതാണ്. സാധാരണ ഇവിടെ ബിരിയാണിക്ക് തമിഴ്നാട്ടിലൊക്കെ കഴിക്കുന്ന ഒരു സംഭവമാണിത്. ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല.
Ooh, this is what I call the love of my life.
അത് സ്മെല്ലുണ്ടോ?
ആമ്പു സ്മെല്ലുണ്ടോ? എനിക്ക് സ്മെല്ലുണ്ട്.
സ്മെല്ല ആമ്പൂർ സ്റ്റൈലിലാണ് ഞാൻ ട്രൈ ചെയ്തത്. പക്ഷെ അതുപോലെ വന്നോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം എനിക്ക് തോന്നുന്നു ആമ്പൂർ സ്റ്റൈലിൽ നന്നായിട്ട് എണ്ണയൊക്കെ യൂസ് ചെയ്യുന്നു. അതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് ആ ഒരു തോന്നലായി. പിന്നെ അത് മാത്രമല്ല, ഞാൻ റൈസ് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി തികഞ്ഞില്ലെങ്കിലും രാത്രിയും കൂടി കഴിക്കാം, അതേപോലെ തന്നെ ചിത്തിക്കും കൊടുക്കാം എന്നുള്ളൊരു ഐഡിയയിലായിരുന്നു. പിന്നെ മൂടി വെക്കണമെങ്കിൽ ചൂടാറ്. പിന്നെ ഒന്നുമില്ല, പിന്നെ റൈത്ത. ഇത് ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. എന്നാലും ഞാൻ കുറച്ച് ലാവിഷായിട്ട് ഉണ്ടാക്കിയെന്നുള്ളൂ. അപ്പൊ കഴിച്ചാലോ?
Yep, it's കഴിക്കാമല്ലോ.
ലെഗ് പീസിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. വരുമോ നോക്കാം. ആ വന്നു. ഹോപ്പ്ഫുള്ളി എല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. സാധാരണ വെക്കണ ബിരിയാണി സ്റ്റൈലല്ല വെച്ചേക്കണത്. കൊളാവോന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു, പക്ഷെ കൊളായിട്ടില്ല എന്ന് വിചാരിക്കുന്നു. നീ കഴിച്ചിട്ട് വേണം പറയണമെങ്കിൽ.
അങ്ങനെ എല്ലാ സംഭവങ്ങളും റെഡിയായി. പായസം, ചിക്കൻ വറുവൽ, chickenkaറി, ബിരിയാണി, വഴുതനങ്ങ കറി എല്ലാം റെഡിയായി.
ലെഗ് പീസ് വേണോ?
ആ വേണ്ട, ലെഗ് പീസ് ഓൾറെഡി വെച്ചല്ലേ.
അപ്പം ഞാൻ സെർവ് ചെയ്തിട്ട് ഇനി മോനിക്ക് കൊടുക്കുകയാണ്. ഇതാണ് എൻ്റെ ബർത്ത്ഡേക്കുള്ള ഗിഫ്റ്റ്. നമ്മളങ്ങനെ പ്രത്യേകിച്ച് ഗിഫ്റ്റുകളൊന്നും കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സർപ്രൈസുകൾ കൊടുക്കുന്ന ആൾക്കാരല്ല ഒന്നാമത്തെ കാര്യം. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാന്ന് പറയുമ്പോൾ നമുക്കിഷ്ടമുള്ള സാധനങ്ങളല്ല, കൊടുക്കുന്ന ആ ആൾക്ക് എന്താണോ ആവശ്യം അത് ഗിഫ്റ്റായിട്ട് കൊടുക്കാനാണ് നമുക്കിഷ്ടം. പക്ഷെ ഞങ്ങൾക്ക് പരസ്പരം ഇപ്പം അങ്ങനെ പ്രത്യേകിച്ച് അത്യാവശ്യങ്ങളൊന്നുമില്ല.
ഹായ് ഗൈസ്, അപ്പം എല്ലാം കുക്ക് ചെയ്ത് കഴിഞ്ഞു. പായസം അടക്കം എല്ലാം റെഡി ആയിട്ടുണ്ട്. പായസം അപ്പം നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു packet normal thin toned milk ഉണ്ട്, അതും പിന്നെ പറയുന്ന ഓറഞ്ച് പാക്കറ്റ്, ഓറഞ്ച് ആണെങ്കിൽ നല്ല ക്രീമി ആയിട്ടുള്ള പാലും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു. അരി കുറച്ച് വെള്ളത്തിൽ വേവിച്ചിട്ട് അതിൽ ശർക്കര ഇട്ടിട്ട്, സാധാരണ നമ്മൾ പാലിൻ്റെ കൂടെ ശർക്കര അങ്ങനെ ചേർക്കില്ല. അപ്പോൾ ആളിവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിച്ചിട്ട് എന്താ നോക്കാം.
Ready?
റിയാക്ഷൻ ഒരുപാട് കഴിക്കണ്ട, കുറച്ച് കാണിച്ചാൽ മതി.
சூப்பராக இருக்கு. கத்திரிக்காய் டேஸ்ட் பண்ணலாம். ஆ கிரேவி.
ഗ്രേവി എപ്പോவுமே பண்றது தான்.
எனக்கு எப்பவுமே உங்க கிரேவி பிடிக்கும். கத்திரிக்காய் டேஸ்ட் பண்றேன். என்ன கிரேவி பார்த்தீங்களா?
അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഗിഫ്റ്റൊന്നും കൊടുത്ത് സർപ്രൈസ് ആക്കാനായിട്ട് ഞങ്ങൾ നിന്നില്ല. അപ്പം മിക്കവാറും എല്ലാ ബർത്ത്ഡേക്കും ഞങ്ങളിങ്ങനെ food കഴിച്ചിട്ടുള്ള സെലിബ്രേഷൻസാണ് നടത്താറുള്ളത്. പിന്നെ കേക്ക് കട്ട് ചെയ്തോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, പുള്ളിക്കാരന് കേക്ക് ഇഷ്ടമല്ല, പേസ്ട്രീസ് ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ എവിടെ കിട്ടും എന്നുള്ളതിലൊരു ഐഡിയ ഇല്ല.
കത്തിരിക്ക് ഫ്ലോപ്പായി ഗൈസ്. അപ്പോൾ ഗൈസ് ഞാനും കഴിക്കാൻ പോവാണ്. ഇനിയിപ്പോൾ ലേറ്റ് ആക്കാൻ നിൽക്കണില്ല. അപ്പം നൈറ്റിലേക്ക് കുറച്ച്, അപ്പോൾ ചിറ്റൊക്കെ ഓൾറെഡി കഴിച്ചിട്ടുണ്ട്. അപ്പം നൈറ്റിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് അവർക്ക് കൊടുക്കണം. അപ്പം ഞാനും കൂടെ കഴിക്കട്ടെ. സമയം എനിക്ക് തോന്നണ ഏകദേശം എത്ര മണിയായി? ആ 2:30 ആയിട്ടുണ്ട്. സാധാരണ ഞാൻ 1:30-ക്കൊക്കെ റെഡിയാക്കാമെന്ന് വെച്ചതായിരുന്നു. പിന്നെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇങ്ങനെ അൽക്കുരുത്തർ പണികൾ വന്നിട്ട് എനിക്ക് നേരം പോയതാണ്. അപ്പം ഞാൻ എന്തായിരുന്നാലും കഴിക്കട്ടെ. അപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിചാരിച്ചു ബ്രിഞ്ചലിൻ്റെ റിവ്യൂ പറയാം. ആ ഒരു കത്തിരിക്ക ചെയ്തില്ല വഴുതനങ്ങ അത് വെച്ച് ചെയ്തതിൻ്റെ അതിൻ്റെ ഒരു ഇത് പറയാമെന്ന് വിചാരിച്ചു ഞാൻ.
അപ്പം ഞാൻ വഴുതനങ്ങയും കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഗ്രേവി ഉണ്ടല്ലോ, അത് ഇവിടെയൊക്കെ ബിരിയാണിക്ക് ഇവർ കഴിക്കുന്നതാണ്. പക്ഷെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ അതിലെന്തോ ഒരു മിസ്റ്റേക്ക്, എന്തോ കൂടുതലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ആ പീനട്ട്സിൻ്റെ എള്ളിൻ്റെ ആ ഒരു മിക്സ് ചേർത്തല്ലോ, അത് ഇത്തിരി കൂടുതലായി. അതുപോലെ തന്നെ ഒരുപാട് ഓയിലും ചേർത്തിട്ടാണ് ഈ സംഭവം ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ പൊതുവേ അങ്ങനെ ഓയിൽ, നെയ്യ്, ബട്ടർ ഇതൊന്നും ഒത്തിരി ഉപയോഗിക്കുന്ന ഒരാളല്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റിൽ ആ ഒരു up to the mark taste അതിന് വന്നിട്ടില്ല. പക്ഷെ കഴിക്കാം, നല്ല ടേസ്റ്റുള്ള സംഭവം തന്നെയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾക്ക് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടാത്തതുകൊണ്ടാണ് ആൾ അങ്ങനത്തെ ഒരു റിവ്യൂ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനത് ഓണസ്റ്റായിട്ട് ആൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് ആ ഒരു ഭാഗം കട്ട് ചെയ്യാണ്ട് ഇട്ടു എന്നേ ഉള്ളൂ. പക്ഷെ എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു. എനിക്ക് ബിരിയാണിയുടെ കൂടെ കൂട്ടി കഴിച്ചപ്പോൾ ആ ഒരു തൈരിൻ്റെയും പിന്നെ ആ ഒരു ബിരിയാണിയുടെ ചിക്കൻ്റെ ഗ്രേവിയുടെയും ഈ ഒരു വഴുതനങ്ങയുടെ ഗ്രേവിയുടെ ഒക്കെ എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇവിടെ വഴുതനങ്ങയ്ക്ക് കത്തിരിക്ക എന്നാണ് പറയുക. അതുകൊണ്ടാണ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ കാക്കാന്ന് വഴുതനങ്ങ എന്ന് പറയുമ്പോഴേക്കും കാക്കാന്ന് വായിലേക്ക് വരുന്നത് അതുകൊണ്ടാണ്.
കത്തിരിക്ക ഗ്രേവി എന്നാണ് പറയുക. അപ്പം ഞാനിനി ഭാവിയിലായിരുന്നാലും വഴുതനങ്ങേനെ കത്തിരിക്ക എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക അത് ഞാൻ പറയുന്നത് ബ്രിഞ്ചളാണ് അല്ലെങ്കിൽ വഴുതനങ്ങയാണെന്നുള്ളത്. എനിക്ക് ബിരിയാണിയുടെ കൂടെ കുറച്ച് സർലാസ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്കിങ്ങനെ ഈ ചിക്കൻ ഗ്രേവി വേണമെന്നോ അല്ലെങ്കിൽ സൈഡിൽ വേറെ എന്തെങ്കിലും ഐറ്റം വേണമെന്നൊന്നും എനിക്കിങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല. എനിക്ക് എന്ത് ബിരിയാണി ആയിരുന്നാലും അതിൻ്റെ കൂടെ സർലാസ് ഉണ്ടാവണം. നമ്മൾ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം തന്നെ ചിത്തിക്കുള്ള സാധനങ്ങളും കൂടെ പാക്ക് ചെയ്ത് കൊണ്ടുപോവാണ്. ചിത്തിക്ക് രാത്രി കഴിക്കാമല്ലോ. അപ്പോൾ പുള്ളിക്കാരിയും ഈ ഒരു ബിൽഡിങ്ങിൽ തന്നെയാണ് കേട്ടോ താമസിക്കുന്നത്. പിന്നെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ മോനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ പോകണമെന്ന് പറഞ്ഞു. ഇപ്പോൾ സൺഡേ ഇവിടെ ഡെയിലി ക്രിക്കറ്റ് കളി ഉണ്ട്. ഇവിടുത്തെ വലിയ ചേട്ടന്മാരും അതുപോലെ തന്നെ ചെറിയ പിള്ളേരും ഒക്കെ ചേർന്നിട്ടാണ് ഇവിടെ ക്രിക്കറ്റ് കളിക്കുക. അപ്പോൾ ഞാൻ താഴെ പോയി, നിങ്ങൾക്ക് താഴെ ഈ ഒരു പച്ചക്കറിയുടെ ഒരു ഇതുണ്ടല്ലോ കാർട്ട്, അത് കാണാൻ പറ്റും. അത് നമ്മൾ ഇവിടെ സ്ഥിരം പച്ചക്കറി നമ്മൾ ഇവിടെ നിന്നാണ് മേടിക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ ഈ കാറിൻ്റെ വൈപ്പറുമ തലയല്ല കഴുത്തെന്തോ ഇടിക്കുന്നുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും ആയോ എന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരികയാണ് ചെയ്യുന്നത് കേട്ടോ.
എന്താണ് വൈപ്പറോ അത്? എവിടെ വൈപ്പറിന്റെ ആ പിന്നിലത്തെ വൈപ്പറിന് എവിടെ? ഒന്നും ആയില്ലല്ലോ.
അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും മൽക്കുരുത്ത് പരിപാടികൾ ഒപ്പിക്കുന്നത് സ്ഥിരമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എനിക്കിനി വീട്ടിൽ ചെന്നിട്ട് കിടന്നുറങ്ങണം, കാരണം എനിക്ക് നെക്സ്റ്റ് ഡേ വർക്ക് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 5:30 5 മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ എഴുന്നേൽക്കുകയും വേണം. അപ്പം ഞാൻ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് വെള്ളം കുടിച്ചിട്ട് വേഗം ഉറങ്ങാമെന്ന് വെച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ എന്താണ് ഒരു ന്യൂസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്യൂബ് ലൈറ്റ് വർക്ക് ആവുന്നില്ല നമ്മുടെ റൂമിൽ. അപ്പോൾ ഓരോ പണികളും നമുക്കിങ്ങനെ മന്ത് എൻഡ് ആകുമ്പോൾ പ്രത്യേകിച്ചും കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാനിവിടെ കാര്യമായിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. തൽക്കാലം ഈ വിൻഡോ ഉള്ളതുകൊണ്ട് വീട് പെയിൻറ്റ് വൈറ്റ് ആയതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. പിന്നെ ഇവിടുത്തെ സോഫ്റ്റ് ബോക്സിൻ്റെ ലൈറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അത്രയ്ക്കൊക്കെ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായിരുന്നാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.